നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും uppum mulakum എന്ന സീരിയലിലൂടെയാണ് നടി nisha sarang പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സീരിയലിൽ നടി അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രമാണ് അവർക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തതും. തൻ്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് മുൻപ് നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യ വിവാഹവും ജീവിതം പരാജയപ്പെടാനുള്ള കാരണവും അവർ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നിഷയുടെ മറ്റൊരു വെളിപ്പെടുത്തലാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. രണ്ടാമതൊരു വിവാഹം വേണ്ടെന്ന മുൻ നിലപാടിൽ നിന്നുള്ള മാറ്റമാണ് നടിക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന ആഗ്രഹമുണ്ടെന്ന കാര്യമാണ് നിഷ പങ്കുവച്ചെത്തുന്നത്. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നിഷ ആദ്യം വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ അവർക്ക് രണ്ട് പെൺമക്കളുമുണ്ട്. ആദ്യ ബന്ധം വേർപിരിയുകയും മക്കൾ വലുതാകുകയും ചെയ്തു എങ്കിലും രണ്ടാമതൊരു വിവാഹം ഉണ്ടാകില്ല എന്ന് അവർ മുമ്പ് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നുമില്ല. അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ എൻ്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. അൻപത് വയസ്സിൽ എന്നെ എനിക്ക് ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എൻ്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കുകയല്ലേ വേണ്ടത്. nisha sarang ഇങ്ങനെയാണ് അഭിമുഖത്തിലൂടെ പറഞ്ഞത്.